ഒന്ന് രണ്ട് shine tom chacko ഉള്ളത് കൊണ്ടല്ലേ നിങ്ങളുടെ ചാനലൊക്കെ വൈറലായിട്ട് ഇങ്ങനെ പോകുന്നത്.
ഓ അതിനുശേഷം എൻ്റെ അടുത്ത് കുറേ പേര് പറഞ്ഞു ഇനി മുതൽ നിങ്ങൾക്ക് കൂടുതൽ അവസരങ്ങൾ വരുന്നത് ഗ്ലാമർ താരമായിട്ടായിരിക്കും. അല്ല, എന്തും ചെയ്യാൻ ഞാൻ റെഡിയാണ്. നമുക്ക് അവസരങ്ങൾ കിട്ടുന്ന അനുസരിച്ച് അത് ചൂസ് ചെയ്യാന്ന് മാത്രം.
അത് നിങ്ങൾക്ക് ചാനലുകാർക്ക് നന്നായിട്ടിട്ട് ഒരു വലിയ ബിരിയാണി വരുന്നുണ്ട്. ഒരുപാട് ചോദിക്കരുത്.
വൈറലാവാൻ പോകുന്ന ഒരു ടീമിനൊപ്പമാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. vivekanandan viral aanu എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി എനിക്കൊപ്പം ഉള്ളത് johny antony ചേട്ടനും സ്വാസികയുമാണ്. സ്വാഗതം.
Thank you.
ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ നിങ്ങൾ വൈറലാവാൻ പോകുന്ന ഒരു ടീമാണെന്ന് ട്രെയിലർ കണ്ടപ്പോൾ തോന്നിയിട്ടുണ്ട്. എന്തായിരിക്കും ഈ vivekanandanും കുടുംബവും പ്രേക്ഷകർക്ക് സമ്മാനിക്കുന്നുണ്ടാവുക?
ഒരുപാട് എന്നാ പറയണ്ടേ, ഒരുപാട് ഓർമ്മപ്പെടുത്തലുകളും ഒരുപാട് എന്നാ പറയണ്ടേ, അവർക്ക് തന്നെ തോന്നും ഈ സിനിമ കാണുമ്പോൾ നമ്മളും ഇങ്ങനെ ആവണ്ടേ, അല്ലെ നമ്മളും പ്രതികരിക്കണ്ടേ എന്ന് തോന്നാം, ഇനി പ്രതികരിക്കണമെന്ന് തോന്നാം.
ആ ആ
പല രീതിയിലുള്ള ചിന്തകളിലേക്ക് ഒരു കുടുംബ പ്രേക്ഷകരെ കടത്തി വിടാനുള്ള മെറ്റീരിയലുള്ള ഒരു സിനിമയാണ്.
എത്തിക്കാം.
പിന്നെ നമ്മൾ സ്ഥിരമായി പറഞ്ഞു പോകുന്ന ഒരു വിഷയവുമല്ല. ഒരു എന്നാ പറയണ്ട, ഒരു വളരെ സ്മൂത്തായിട്ട് പോകുന്നൊരു ഫാമിലി സ്റ്റോറി പെട്ടെന്ന് വേറൊരു പേസിലേക്ക് നീങ്ങുക.
മാറാണ്.
ഗംഭീരമായിട്ട് കമൽ സാറിൻ്റെ മേക്കിങ് വളരെ രസകരമായിട്ട് സാർ എഴുതിയിട്ടുണ്ട്, നന്നായി മേക്ക് ചെയ്തിട്ടുമുണ്ട്. അത് ഷൈനും സ്വാസികയുമാണ് ഹസ്ബൻഡും വൈഫും, എൻ്റെ മകനും മരുമകളുമായിട്ടാണ്.
അതെ.
ഇവർ തമ്മിലുള്ള സീൻസൊക്കെ ഭയങ്കര രസമുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ മലയാള പ്രേക്ഷകർ കണ്ടിരിക്കേണ്ട ഒരു കമൽ സാർ സിനിമ തന്നെയാണ്.
എന്തായിരുന്നു എക്സ്പീരിയൻസ് ഈ ഒരു vivekanandan ടീമിനൊപ്പം?
ഷൂട്ടിംഗ് ടൈമിലുള്ള എക്സ്പീരിയൻസ് വളരെ റിലാക്സിങ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ അതെ.
കാരണം നമ്മൾ കുറേ ആർട്ടിസ്റ്റുകൾ എപ്പോഴും ഒരുമിച്ചുണ്ടാവും.
ആ
ഞാനും ഷൈനും ഗ്രേസും മെറീന, പിന്നെ കുറച്ച് കഴിയുമ്പോൾ ജോണി ചേട്ടൻ ഫുൾ ടൈം നമ്മുടെ കൂടെ ഉണ്ടാവും, പിന്നെ മാല പാർവതി ചേച്ചി ഉണ്ടാവും, മഞ്ജു ചേച്ചി, അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഒരുമിച്ചുള്ള ഷൂട്ടിംഗ് ഡേയ്സ് ആയിരുന്നു നമുക്കുണ്ടായിരുന്നത്.
ആ
ആ ഒരു 30 അല്ലെങ്കിൽ 25 ഡേയ്സ് എല്ലാം അങ്ങനെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ നമ്മുടേതായിട്ടുള്ള ഒരു ഫൺ മൊമെൻറ്റ് അതൊക്കെ ഓഫ് സ്ക്രീനിലുണ്ടായിരുന്നു. ആൻഡ് സിനിമയിലേക്ക് വരുമ്പോൾ സിനിമ സംസാരിക്കുന്ന വിഷയവും നമ്മളിങ്ങനെ നമുക്കറിയാം എല്ലാവർക്കും ഇങ്ങനെ ഒരു വിഷയങ്ങളെ കുറിച്ചിട്ടൊക്കെ. പക്ഷെ പലപ്പോഴും നമ്മൾ ചിന്തിക്കാതെ വിടുന്ന കുറേ കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക, ഇതൊക്കെ ഇനിയിപ്പോൾ എങ്ങനെയാ, ആരോട് പറയാൻ, എന്ത് പ്രതികരിക്കാൻ, അങ്ങനെ അങ്ങനെ വിടുന്ന കുറേ കാര്യങ്ങളൊക്കെ ഈ ഒരു സൊസൈറ്റിയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനെയൊക്കെ വളരെ ലൈറ്റായിട്ടാണ് സാറ് ട്രീറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്.
എന്താണ് ഫിലിമിലേക്ക് ആകർഷിച്ച ഒരു ഫാക്ടർ?
എന്നെ ആകർഷിച്ച ഫാക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഡയറക്ടർ ബൈ കമൽ എന്ന് പറയുന്ന സംഭവം തന്നെയായിരുന്നു. കാരണം ഞാൻ അധികം ബാക്ക് ടു ബാക്ക് സിനിമ ചെയ്യുന്ന ഒരാളല്ല.
അതെ.
അപ്പം എൻ്റെ ചതുരം എന്ന് പറഞ്ഞ സിനിമ കഴിഞ്ഞിട്ട് ഞാൻ ഒരു സിനിമയും ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു നല്ലൊരു ഡയറക്ടറിൻ്റെ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട്. അങ്ങനെ വന്നപ്പോഴാണ് കമൽ സാറിൻ്റെ ഒരു കോള് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കഥയും കഥാപാത്രവും ഒക്കെ സെക്കൻഡറി ആയിരുന്നു. അതാണ് നമ്മൾ ഫസ്റ്റ് അട്രാക്ട് ചെയ്യുന്നത്. അതിനുശേഷം പിന്നെ സ്റ്റോറി കേട്ടപ്പോൾ എനിക്ക് തോന്നി നമ്മളൊക്കെ ഇപ്പോഴത്തെ ജനറേഷനിലുള്ള സ്ത്രീകൾ ഫേസ് ചെയ്യുന്ന പ്രോബ്ലംസിനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ്. അല്ലെങ്കിൽ ഇതേപോലെയുള്ള, ഞാനൊരു മൂവാറ്റുപുഴക്കാരിയാണ്, അപ്പോൾ നാട്ടിൻപുറത്തെ കുറേ ചേച്ചിമാരെയൊക്കെ നമ്മൾ കാണുമ്പോൾ നമുക്കറിയാം, ഒരുപാട് ഫാൻറ്റസീസിൻ്റെ പുറകെ പോവാത്ത ഒരു വിഭാഗം സ്ത്രീകളുണ്ട്. അവർ വളരെ നോർമലായിട്ട് കാര്യങ്ങൾ അപ്രോച്ച് ചെയ്യുന്നവരാണ്. അപ്പം അങ്ങനെയുള്ളൊരാൾക്കാർക്ക് ഈ ഫാൻറ്റസി പോലുള്ള കുറേ കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ ഭാഗമാവാൻ തുടങ്ങുമ്പോൾ അവർ ഡിസ്റ്റർബ് ആവാറുണ്ട്. പക്ഷെ അവരുടെ ഡിസ്റ്റർബൻസ് പറയാൻ ഒരു സ്പേസ് അവർക്ക് കിട്ടുന്നില്ല. അങ്ങനെയൊക്കെയുള്ള കുറേ സ്ത്രീകളുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഓരോ പെൺകുട്ടികളെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ് സിത്താരയുടെ എന്ന് തോന്നിയതും എന്നെ ഈ സിനിമയിലേക്ക് ആകർഷിച്ചൊരു ഘടകമാണ്.
ചിരിപ്പടങ്ങളുടെ സംവിധായകനാണ്. നമുക്ക് മലയാളികൾക്ക് ഇന്നും ഓർത്തോർത്ത് ചിരിക്കാൻ പറ്റുന്ന ഒരുപാട് സിനിമകൾ സമ്മാനിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പം ജോണി ചേട്ടൻ തിരഞ്ഞെടുക്കുന്ന ഫിലിംസിന്റെ കാര്യത്തിലും ആ ഒരു ചിരി ഫാക്ടർ ഉണ്ടാവാറുണ്ട്. അതെന്തുകൊണ്ടാണ്? I mean കഥ അഭിനയിക്കാൻ എടുക്കുമ്പോഴേ ഒരു ചിരിയാണോ മെയിൻ?
അല്ല, ഞാനിപ്പോൾ ചെയ്ത സിനിമകൾ, ഇപ്പോൾ ആദ്യം ഞാൻ അഭിനയിച്ചിറങ്ങിയ സിനിമകൾ ഒക്കെ ചിരിയുടെ ഹ്യൂമർ കഥാപാത്രങ്ങളായിരുന്നു. അപ്പോൾ ഹ്യൂമറിലൂടെ വന്നതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു ചിരിയുടെ ഒരു ചിരി ഇയാൾ കുറച്ച് ചിരിപ്പിക്കുകയും കൂടെ ചെയ്യും എന്നുള്ള ഒരു
നമുക്കൊരു ഇമേജ് ഉണ്ട്, ജോണി ചേട്ടൻ സ്ക്രീനിലുണ്ടെങ്കിൽ ചിരിപ്പിക്കും, അങ്ങനത്തെ ഒരു സാധനം.
എന്നുള്ളൊരു സംഭവം ഉള്ളത് കൊണ്ട് അത് നല്ലതല്ല. കാരണം തമാശയിലൂടെ വന്ന് സീരിയസ് ആകാൻ എളുപ്പമാണ്, പക്ഷേ സീരിയസിലൂടെ വന്ന് തമാശ ആകാൻ വലിയ പാടാണ്.
ആ ബുദ്ധിമുട്ടാണ്. അതെ.
അപ്പോൾ തമാശയിലൂടെ വന്ന ആളുകൾക്കൊരു ഇഷ്ടമുണ്ട്. ആ ഇഷ്ടം ഞാൻ ഇപ്പം vivekanandan വൈറലാണെങ്കിൽ കുഞ്ഞു കുഞ്ഞു തമാശ ഉണ്ടെങ്കിലും ഭയങ്കര സീരിയസ് ആയിട്ട് ഇമോഷണലി ഇടപെടുന്ന സീനുകളുണ്ട് ഈ സിനിമയിൽ.
ആ ആ ആ.
ഒരു ക്ലൈമാക്സ് ഏരിയയൊക്കെ ഉണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും നമ്മൾ എന്നാ പറയണ്ട, കമൽ സാറിനെ പോലെ സംവിധായകൻ നമ്മളെ ഏൽപ്പിക്കുമ്പോൾ ഒരു വിശ്വാസം തോന്നിയിട്ടായിരിക്കുമല്ലോ നമ്മൾ ചെയ്ത് ഫലിപ്പിക്കുമെന്നുള്ളത്. അപ്പം അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിഞ്ഞു, അല്ലെങ്കിൽ സാറ് ഹാപ്പിയാണെന്നുള്ളതാണ് എൻ്റെ ഒരു സന്തോഷം. പിന്നെ ചിരിപ്പിക്കുകയോ കരയിപ്പിക്കുക എന്നുള്ള വിഷയം വരുന്നതനുസരിച്ചായിരിക്കും ഞാൻ എന്തിനും തയ്യാറാണ്.
ശരി.
വില്ലനാവാനും തയ്യാറായി നിൽക്കുകയാണ്.
എന്തിനും തയ്യാറാണ്.
അങ്ങ്
വില്ലനായിട്ടില്ല ഇതുവരെ.
ആയിട്ടില്ല, ആയിട്ടില്ല. അല്ല, പക്ഷെ ഇഷ്ടമാണ്.
ആയിട്ടില്ല അല്ലേ? ഞാൻ ചോദിക്കാം.
വില്ലനാൻ ഇഷ്ടമാണ്, പക്ഷെ അതുപോലെ ചർച്ച ചെയ്യപ്പെടുന്നൊരു വില്ലനായിരിക്കണം.
അതെ അതെ.
എനിക്ക് തോന്നേ ഇപ്പം നമ്മൾ ഈ കോമഡി താരങ്ങൾ വില്ലന്മാരാകുമ്പോൾ അതിനൊരു പ്രത്യേക, അല്ലെങ്കിൽ വില്ലന്മാർ കോമഡി താരങ്ങളാകുമ്പോഴും ഒരു പ്രത്യേക ഒരു ഭംഗിയുണ്ട്. അപ്പം അതുപോലെ എനിക്ക് തോന്നുന്നു ജോണി ചേട്ടൻ ഒരു വില്ലൻ ക്യാരക്ടർ വന്നു കഴിഞ്ഞാൽ
വില്ലൻ തീർച്ചയായിട്ടും നമ്മളല്ലേ ഒരു നടനെന്നുള്ള രീതിയിൽ നമ്മൾ ഇന്നത് മാത്രമല്ല എല്ലാം ചെയ്യാൻ പ്രാപ്തനായിരിക്കണം. അപ്പോൾ ആ പ്രാപ്തി തീർച്ചയായിട്ടും വില്ലൻ പക്ഷേ നന്നായി ചെയ്യാൻ പറ്റുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
മുഴുനീള നടനായി മാറിയോ?
അതല്ലേ നല്ലത്. ഞാൻ മുഴുനീള നടനെന്ന് അറിയപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നു, മുഴുനീള നടനായി തന്നെ തുടരാൻ ആഗ്രഹിക്കുന്നു.
അതെന്തുകൊണ്ടാണ് സംവിധാനത്തിനോട് ഒരു ഒരു ഒരു
അതിന് സംവിധാനം വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇത് കുറച്ചുകൂടെ നമ്മൾ സേഫായിട്ട് പോകുന്നുണ്ട്.
റിലാക്സ്?
കുറച്ച് ഉത്തരവാദിത്തങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ അതിനൊക്കെ ഇതാണ് കുറച്ചുകൂടെ നല്ല തട്ടകമെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ ചെല്ലുന്നു, ഒരുപാട് ആളുകളെ കാണുന്നു, വ്യത്യസ്തമായ റോളുകൾ, വ്യത്യസ്തമായ സംവിധായകർ. നമുക്കിതൊരു പഠനമാണ്. ഇനിയൊരു സംവിധാനത്തിലേക്കുള്ള അടുത്തൊരു ചുവടുവെപ്പാവാം.
ജോണി ചേട്ടൻ സംവിധായകൻ ജോണി ആന്റണിനേക്കാൾ ഉപരി നടൻ അഭിനേതാവ് ജോണി ആന്റണിനെ സ്വീകരിച്ചിട്ടുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, സംവിധായകൻ johny antony ഉണ്ടായിരുന്നത് കൊണ്ടാണ് സംവിധായക നടൻ johny antony ഉണ്ടായെന്ന് വിശ്വസിക്കുന്നത് ഞാൻ. സംവിധായകൻ ജോണി ആന്റണിക്ക് അപ്പുറമല്ല നടൻ johny antony എന്ന് ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നു.
നടൻ.
ആളുകൾ അങ്ങനെ കരുതുന്നുണ്ടെങ്കിലും സംവിധായകൻ johny antony ആയതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു നടൻ johny antony ആകാൻ സാധിച്ചതും ഇത്ര നന്നായി ബിഹേവ് ചെയ്യാൻ സാധിച്ചതും ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു.
അതെ. ശരി. സ്വാസിക നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ ഒരുപാട് ക്യാരക്ടേഴ്സിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഈ പറഞ്ഞ പോലെ ചതുരം ആയാലും ഏത് സിനിമയായാലും ഒരു ബോൾഡ് നടി അല്ലെങ്കിൽ ഒരു ബോൾഡ് ആക്ട്രസ് എന്നുള്ളൊരു ഇമേജ് സ്വാസികയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പം ഈ പറഞ്ഞ പോലെ അത്തരത്തിലൊരു ഇമേജ് ഇപ്പം വരുന്ന ഒരു ക്യാരക്ടേഴ്സിൽ, ഇനി വരാൻ പോകുന്ന ക്യാരക്ടേഴ്സിലും ബാധിച്ചിട്ടുണ്ടോ? ലൈക്ക് ബോൾഡ് നടിയാണ്.
ഇല്ല, അങ്ങനെയൊന്നുമില്ല. കാരണം അതിനുശേഷം എൻ്റെ അടുത്ത് കുറേ പേര് പറഞ്ഞു ഇനി മുതൽ നിങ്ങൾക്ക് കൂടുതൽ അവസരങ്ങൾ വരുന്നത് ഗ്ലാമർ താരമായിട്ടായിരിക്കും. അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ ഈ സിനിമ തന്നെ സാറ് വിളിച്ചത് ഇത് സാധാ ഒരു വീട്ടമ്മയാണ്, നമ്മുടെ വേഷത്തിലാണെങ്കിലും ഭാവത്തിലാണെങ്കിലും ഒക്കെ ഒരു നോർമൽ ഒരു വില്ലേജ് ആൾ ഗേളിനെ പോലെ തന്നെയാണ്. അപ്പൊ അങ്ങനെ അതുകൊണ്ട് എനിക്ക് ആ ഒരു ബോൾഡ് ഇമേജ് അങ്ങനെ സംഭവം അങ്ങനെ ഒന്നുമില്ല. അതൊക്കെ അറിയില്ല, ആൾക്കാർ ഉണ്ടാക്കുന്ന ഓരോരോ കാര്യങ്ങളാണ്, അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ ഞാനാണെങ്കിലും ക്യാരക്ടർ ചൂസ് ചെയ്യുന്നതിൽ ഇനി ഞാൻ അങ്ങനത്തെ ശക്തമായ സ്ത്രീ കഥാപാത്രം മാത്രമേ ചൂസ് ചെയ്യുള്ളൂ അങ്ങനെ ഒരു ചിന്തയും എനിക്കില്ല. എനിക്ക് എപ്പോഴും അന്നും ഇന്നും ക്യാരക്ടർ റോൾസുകൾ ചെയ്യാൻ ആഗ്രഹമുള്ള ഒരാളാണ്, നല്ല ഡയറക്ടേഴ്സിൻ്റെ കീഴിൽ വർക്ക് ചെയ്യാൻ ആഗ്രഹമുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം കമൽ സാറിൻ്റെ ഈ മൂവി കഴിഞ്ഞിട്ട് ഞാൻ ജിത്തു സാറിൻ്റെ ഒരു പടത്തിലാണ് ചെയ്തിരിക്കുന്നത്. അതിൽ പക്ഷേ മുഴുനീള കഥാപാത്രമല്ല. പക്ഷേ ജിത്തു ജോസഫ് എന്ന് പറയുന്ന ഒരു ഡയറക്ടറിൻ്റെ ഒരു വർക്കിംഗ് പാറ്റേൺ എന്താണെന്ന് പഠിക്കാനുള്ളൊരു അവസരം, പഠിച്ചില്ലെങ്കിൽ പോലും നമുക്ക് അറിയാലോ, അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടില്ല.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊരു ചെറിയ ക്യാരക്ടർ ആണെങ്കിലും അത് പോയി ചെയ്തത്. എന്നും ഞാൻ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളൂ. അല്ലാതെ ബോൾഡായിട്ടുള്ള ക്യാരക്ടർ മാത്രമേ ചെയ്യുള്ളൂ, വേറെ അത് ചെയ്യില്ല ഇത് ചെയ്യില്ല അങ്ങനെയൊന്നുമില്ല. എല്ലാം ജോണി ചേട്ടൻ പറഞ്ഞ പോലെ എന്തും ചെയ്യാൻ ഞാൻ റെഡിയാണ്. നമുക്ക് അവസരങ്ങൾ കിട്ടുന്ന അനുസരിച്ച് അത് ചൂസ് ചെയ്യാന്ന് മാത്രം.
സംവിധായകൻ നടനാവുമ്പോഴേ എന്തൊക്കെയാണ് ഡിഫറൻസ് വരുന്നത്? എന്തൊക്കെയാ നോക്കുക?
സംവിധായകൻ എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ ചെല്ലുന്ന സംവിധായകനെ തൃപ്തിപ്പെടുത്താനാണ് ആദ്യം ശ്രമിക്കുക. സംവിധായകനെ ഇപ്പം ഞാനെന്തോ മറ്റുള്ളവരിൽ നിന്ന് പ്രതീക്ഷിച്ചോ അത് തിരിച്ചു നൽകാൻ ശ്രമിക്കും, സമയം പാലിക്കാൻ ശ്രമിക്കും, പറയുന്നത് അനുസരിക്കാൻ ശ്രമിക്കും, ഒരച്ചടക്കം ഉണ്ടാക്കാൻ ശ്രമിക്കും.
കൊടുക്കണം.
അപ്പോൾ നമ്മുടേതായ കുറേ ഇതുണ്ട്. നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ ഇഷ്ടപ്പെടുന്ന ഭയങ്കര കംഫർട്ട് സോണിലാണെങ്കിൽ ചില അപകടം പിടിച്ച സ്ഥലങ്ങളിൽ നമ്മൾ ചെല്ലാറുണ്ട്. അവിടെ ചിലപ്പോൾ നമ്മൾ ഡിസ്റ്റർബ്ഡ് ആകും. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ പാടില്ല, നീ അടങ്ങിയിരിക്കുക, എന്നാൽ നീ നിന്റെ ജോലി ചെയ്ത് നീ പോ എന്ന് പറയാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന സംവിധായകനായിരുന്നതുകൊണ്ടാണ്. നല്ല സ്ഥലങ്ങളിൽ ആസ്വദിച്ച് ജോലി ചെയ്യുകയും ചെയ്യും. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ സംഭവങ്ങളിൽ റിസൾട്ടുകൾ ഉണ്ടാകുകയും ചെയ്യും.
ഈ കമൽ സാറിനെ പോലെ ഒരു സംവിധായകൻ്റെ ഒപ്പം വർക്ക് ചെയ്യുമ്പോഴത്തെ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
ഞാൻ പറഞ്ഞല്ലോ, സാറ് ഈ പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നു, ഞാൻ ഈ പറഞ്ഞ എനിക്ക് സാറിന് ഞാൻ ആ സാറിൻ്റെ ആദ്യത്തെ പടം സാറ് ചെയ്യുന്ന സമയത്ത് ഞാൻ പത്തി പഠിക്കുക, അതാ മിഴിനീർപ്പൂവുകൾ എന്ന് പറഞ്ഞ സിനിമ, ലാലേട്ടനും ഉർവശി ചേച്ചിയും വേണുച്ചേട്ടനൊക്കെ അഭിനയിച്ച് ഗംഭീര. പിന്നീട് സാറിന് എനിക്ക് തോന്നുന്നു സാറിൻ്റെ എല്ലാ സിനിമകളും ഞാൻ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞിട്ടിറങ്ങി ഈ പറഞ്ഞ പോലെ ഓർക്കാപ്പുറത്തായാലും അത് ഈ പെരുവണ്ണാപുരത്തെ വിശേഷമായാലും അങ്ങനെ കുറേ പടങ്ങളുണ്ടല്ലോ അദ്ദേഹത്തിൻ്റെ. ഇങ്ങോട്ട് പല പല ടൈപ്പ് സിനിമകൾ, അതായത് വയലൻസ് ചെയ്തിട്ടുണ്ട്, ഫാമിലി ചെയ്തിട്ടുണ്ട്, മറ്റേ ലവ് സബ്ജക്റ്റുകൾ ചെയ്തിട്ടുണ്ട്, എല്ലാത്തരം ജോണറിലുള്ള സിനിമകളും ചെയ്ത സംവിധായകനാണ്.
അതെ, യൂത്ത്.
പിന്നെ നല്ല ഒരു എഴുത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് പുള്ളിക്ക് വന്നു. പുള്ളി തന്നെ നന്നായിട്ട് എഴുതുന്ന ആളാണ്. പുള്ളി പണ്ട് അസോസിയേറ്റ് ആയിരുന്ന കാലത്ത് ആരോരും അറിയാതെ എന്ന് പറഞ്ഞ സിനിമയുടെ കഥയും അദ്ദേഹത്തിൻ്റെയാണ്, സേതുമാധവൻ സാർ ചെയ്തത്.
ശരി.
അപ്പം അങ്ങനെ വന്ന ഒരാളാണ്. അപ്പം നല്ലപോലെ വായനയുടെ എഴുത്തിൻ്റെയൊക്കെ ശക്തമായ പിന്തുണ പുള്ളിക്കുണ്ട്. അങ്ങനത്തെ ഒരു സംവിധായകൻ ഇത്തരം സിനിമകൾ ചെയ്തില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അപ്പം നമ്മളെപ്പോഴും പ്രതീക്ഷിച്ചിരിക്കുമല്ലോ. നമ്മളിപ്പോൾ അഭിനയം തുടങ്ങിയ സമയത്ത് നമ്മൾ കുറേ ഡയറക്ടേഴ്സിനെ നമ്മൾ മനസ്സിൽ പ്രതീക്ഷിക്കും. ഇപ്പം സാസി പറഞ്ഞല്ലോ ഓരോ ഡയറക്ടേഴ്സിനോട് വർക്ക് ചെയ്യാനുള്ള ആഗ്രഹം. അപ്പം ഞാനിപ്പോൾ നമ്മൾ സീനിയർ മോസ്റ്റായിട്ട് നമ്മൾ ഗുരുസ്ഥാനത്ത് കാണുന്ന ആളൊക്കെയാണ് Kamal sir, Subeer sir, Sathyan Anthikad sir, അതുപോലെ തന്നെ ജോഷ് സാറ്, ഹരിഹരൻ സാറ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സംവിധായകരുടെ സിനിമകളിൽ അഭിനയിക്കണമെന്നുള്ളത് നമ്മുടെ ഒരു ആഗ്രഹമാണ്. ആ ആഗ്രഹം ഞാൻ ഈയിടെ ഒരു ഇൻ്റർവ്യൂ പറഞ്ഞ പോലെ ഞാൻ കമൽ സാറിനെ താണ്ടി നമ്മൾ സൂയസ് കനാൽ കടന്നു, ഇനി അടുത്ത കനാലുകളൊക്കെ ഒന്ന്
ആ, ഇനി കിടക്കാനുണ്ട്.
എക്സ്പ്ലോർ ചെയ്യാനായിട്ട്.
കീഴടക്കണം എന്നുള്ള അതാണ് നമ്മുടെ ആഗ്രഹം.
ജോണി ചേട്ടൻ എനിക്ക് തോന്നുന്നു ഈ കമൽ സാറിന്റെ ലൊക്കേഷനിൽ ഭയങ്കര ഒരു ആഗ്രഹം, അഭിനയിക്കാൻ മോഹമുള്ള ഒരു കുട്ടി ഉണ്ടല്ലോ, അത് മനസ്സിലുണ്ടായിരുന്നു.
ആ,
ഓരോ ഷോട്ട് കഴിഞ്ഞിട്ട് സാർ ഓക്കെ പറഞ്ഞാലും സാർ ഞാൻ വേറൊരു സാധനം ചെയ്തോട്ടെ, ഞാൻ വേറെ, എന്നിട്ട് സാർ പറയും ഇല്ല ജോണി ഇത് ഓക്കെയാണ്, അല്ല സാർ പ്ലീസ് പ്ലീസ് സാർ ഞാൻ ഒന്നും കൂടി, അങ്ങനെ ഓരോ കാര്യങ്ങൾ പിന്നെയും പിന്നെയും അതായിട്ടുള്ള ആ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാതെ ഇല്ലേ കുറച്ചും കൂടി ബെറ്റർ ആക്കാം കുറച്ചും കൂടി, അങ്ങനെയുള്ളൊരു കുട്ടി ജോണി ചേട്ടനെ ഞങ്ങൾ കണ്ടു.
എൻ്റെ കയ്യിൽ വേറെ സാധനമുണ്ട്.
പിന്നെ സാറിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം ഞാൻ കണ്ടത്, നമ്മുടെ അഭിപ്രായം പറയുമ്പോൾ അതിനെ ആ കറക്റ്റായിട്ട് എടുത്ത് അത് ശരിയാ ജോണി പറഞ്ഞു ഒന്നുകൂടെ നമുക്ക് ചെയ്യാം എന്ന് പറയാനും, അല്ലെങ്കിൽ നമ്മുടെ ആ അഭിപ്രായം വെറും സംശയം മാത്രമാണെങ്കിൽ ജോണി അതുകൊണ്ടാണ് ജോണിക്ക് അങ്ങനെ തോന്നിയതെന്ന് കൃത്യമായി പറഞ്ഞു തരാനുമുള്ള ഒരു സെൻസ് അത് ചിലർക്ക് മനസ്സിലുണ്ടാവും പറഞ്ഞു തരണമെന്ന്, പക്ഷേ പറയാനറിയില്ലായിരിക്കും.
മൈൻഡ്
മനസ്സിലായി? അങ്ങനത്തെ പക്ഷേ ഇത് വളരെ നമ്മളെ ഒരു അധ്യാപകൻ്റെ കീഴിൽ നിൽക്കുന്ന അതേ സസി പറഞ്ഞ പോലെ അതേ ഒരു സുഖവും സേഫും സുരക്ഷിതത്വവും നമുക്ക് തോന്നി.
അതെ അതെ
അതാ ഒരു ട്രെയിലറിന്റെ ഒരു ഓളം കണ്ട പോലെ തന്നെയായിരുന്നു ആ ഒരു സെറ്റും, അങ്ങനെ ഒരു അടിപൊളി
ആ
അതെ അതെ, എല്ലാവരും ഒരുമിച്ചുള്ള സീൻസ് ആണ് കൂടുതൽ.
വൈബ്.
നമ്മൾ ആർട്ടിസ്റ്റുകൾ, മെയിൻ ആർട്ടിസ്റ്റുകൾ എന്ന് മാത്രമല്ല എല്ലാ ആർട്ടിസ്റ്റുകളും ഉണ്ടായിരുന്നു.
ആ,
ഒരു പോയിന്റ് എത്തുമ്പോഴേക്കും അവരുടെ ലൊക്കേഷൻ ചിലപ്പോൾ ഒരു ഉത്സവത്തിനുള്ള ആൾക്കാരാണ്, അത്രയും ആൾക്കാരും.
ആ അതെ അതെ,
അപ്പൊ അതിൻ്റെ ഇടയിൽ എപ്പോഴും നമ്മൾ അഭിനയത്തിന്റെ മാത്രമല്ല, ഇടയ്ക്ക് ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതും, ഓരോ ആൾക്കാർ അവരുടെ വീട്ടിൽ നിന്ന് കുക്ക് ചെയ്ത് കൊണ്ടുവരും, അങ്ങനെ കുറേ നല്ല ഇൻസിഡൻസ് ഉണ്ടായിരുന്നു.
അതൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. ഇവരൊക്കെ തന്നെയായിരുന്നു.
ഫുഡല്ലേ?
ആ അതൊക്കെ ഇവരൊക്കെ തന്നെയായിരുന്നു.
പിന്നെ നമുക്ക് നൈറ്റ് ഷൂട്ട്സ്, ജോണി ചേട്ടൻ അധികം നൈറ്റ് ഷൂട്ട്സ് ഉണ്ടായിരുന്നില്ല.
ഇല്ല ഇല്ല,
ആ
ഞങ്ങൾക്ക് നൈറ്റില് ഞങ്ങൾ 6 മണിക്ക് ശേഷമാണ് ഇതൊക്കെ.
ഞാൻ പോയി കഴിഞ്ഞാൽ അവർ കുക്ക് ചെയ്യുള്ളായിരുന്നു.
ആഹാ.
അപ്പോൾ നൈറ്റ് ഷൂട്ട്സ് ഒക്കെ ആദ്യത്തെ 2 ദിവസം ഭയങ്കര ഒരു ടയേർഡ്നെസ് ഒക്കെ ഫീൽ ചെയ്തു. പക്ഷെ സാറിന്റെ എനർജിയാണ് നമ്മളൊക്കെ ഒരു boost is the secret of my energy എന്ന് പറയുന്ന പോലെ സാറിന്റെ ഒരു എനർജി ഇത് കഴിഞ്ഞിട്ട് അടുത്തത് അവ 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 ആ ഒരു നമ്മളിങ്ങനെ വിചാരിക്കുമ്പോൾ നമ്മളൊക്കെ ഈ പ്രായത്തിൽ ഒന്നും എനർജി ഇല്ലാതെ ഇങ്ങനെ ഉറങ്ങിയിരിക്കുന്നത് എത്ര മോശമാണെന്ന് വിചാരിച്ചാണ് പിന്നെ ഞങ്ങൾ ഉഷാറാവുന്നത്. സാറിന് എല്ലാത്തിനും പ്ലാൻ എ പ്ലാൻ ബി ഉണ്ട്.
ആ, ഇത് പോയാ
പുറത്ത് മഴ പെയ്ത് കഴിഞ്ഞാൽ ഓക്കെ അടുത്തത് അടുത്തത് ഇതിലേക്ക്, പിന്നെ അടുത്തത് ഇങ്ങോട്ട്, അങ്ങനെ ഭയങ്കര എന്താ പറയാ ഓടി നടന്ന് നമ്മൾ അഭിനയിച്ചതാണ്. ഒരു എനർജറ്റിക് ആയിരുന്നു
ഭയങ്കര
ആഹാ.
അത്.
നേരത്തെ ഷൈൻ ചേട്ടനോട് സംസാരിച്ച സമയത്ത് പറഞ്ഞൊരു കാര്യമാണ്, ഷൈൻ ചേട്ടൻ ഒരു പബ്ലിക്കിലൊരു ഇമേജ് ഉണ്ടായിരുന്നു. അതായത് ഒരു ഒരു എന്താ പറയുക, എപ്പോഴും തൻ്റെടിയായിട്ടുള്ള അല്ലാന്നുണ്ടെങ്കിൽ ഒരു ദുർവാശി കാണിക്കുന്ന ഒരാളുടെ ഒരു ക്യാരക്ടർ ഉണ്ടായിരുന്നു. പക്ഷെ കുരുത്തം കേട്ടാ ഞാൻ ആ വേർഡ് പറയേണ്ടത് എഴുതിയിട്ടായിരുന്നു, സഹതാരം തന്നെ അത് പറഞ്ഞ സ്ഥിതിക്ക് ഓക്കെ, അങ്ങനെ ഒരു ഇമേജ് ഉണ്ടായിരുന്നു.
കുരുത്തം കെട്ട ഇത്.
പക്ഷേ ഈ ഫിലിമിന്റെ നിർമ്മാതാവ് ഇത് അടുത്തിടെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഷൈൻ ചേട്ടൻ കറക്റ്റ് കൃത്യനിഷ്ഠയോടുകൂടി വന്ന് ക്ഷമയോട് കൂടിയിട്ട് ഷൂട്ട് തീർത്ത് പോകുന്ന ഒരു വ്യക്തിയാണെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഇടയിലുള്ള ആ ഒരു ഇമേജ് മാറ്റിക്കളഞ്ഞു. അപ്പം എങ്ങനെയായിരുന്നു ഈ ഒരു ദുർവാശിക്കാരനായ ഷൈൻ ടോം ചാക്കോനെയാണോ നിങ്ങൾ ആ സെറ്റിൽ കണ്ടത്, അതോ എങ്ങനെയായിരുന്നു മകൻ?
ഷൈൻ ഒരിക്കലും ഷൈനെ കുറിച്ച് കേൾക്കുന്ന ഷൈൻ ഈ ഇൻ്റർവ്യൂവിൽ ഇങ്ങനെ പിന്നെ കുസൃതി കാണിക്കുമെന്നല്ലാതെ ഷൈൻ സെറ്റിൽ വളരെ സീരിയസ് ആയിട്ടുള്ളൊരു നടൻ തന്നെയാണ്. പറയുന്ന കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുകയും അതിനനുസരിച്ച് നമ്മളെ ഞെട്ടിക്കുന്ന രീതിയിൽ ബിഹേവ് ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് ഷൈൻ ഇന്നും നിലനിൽക്കുന്നത്.
അതെ.
അങ്ങനെ ഒരുപാട് കുരുത്തക്കേട് കാണിച്ചാൽ ഇൻഡസ്ട്രി നിലനിൽക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷൈൻ ഒരിക്കലും ഒരു ഡേറ്റ് തെറ്റിച്ചെന്നോ ഷൈൻ സമയത്ത് വന്നില്ലെന്നോ ഷൈൻ ഉഴപ്പിയെന്നോ അല്ലെങ്കിൽ ഉറങ്ങിയെന്നോ പറഞ്ഞിട്ടൊരു കംപ്ലൈൻറ്റ് എനിക്ക് തോന്നുന്നില്ല എൻ്റെ അനുഭവത്തിലുണ്ടായിട്ടുണ്ടെന്ന്. പിന്നെ ഷൈൻ്റെ ഈ പറഞ്ഞ പോലെ ഈ കുസൃതിത്തരങ്ങൾ കാണുമ്പോൾ അത് നിങ്ങൾക്ക് സന്തോഷമല്ലേ തരുന്നത്? ഇഷ്ടംപോലെ വൈറലാകുന്നുണ്ടല്ലോ, അതിന് ഹാപ്പിയല്ലേ നിങ്ങൾ?
അതെ അതെ.
അങ്ങനെ ഒന്ന് രണ്ട് shine tom chacko ഉള്ളത് കൊണ്ടല്ലേ നിങ്ങളുടെ ചാനലൊക്കെ വൈറലായിട്ട് ഇങ്ങനെ പോകുന്നത്.
ഓ,
ഏറെക്കുറെ.
ആ, അപ്പോൾ അതിന് ഷൈനോട് കടപ്പെട്ടിരിക്കണം.
ഷൈൻ തന്നെ അത് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞ ചോദ്യങ്ങൾക്ക് തന്നെ മറുപടി കൊടുത്ത് മടുത്തതുകൊണ്ടാണ് ഞാൻ എൻ്റെ ബോഡി ലാംഗ്വേജ് വ്യത്യാസപ്പെടുത്തിയിട്ട് അത് പറയുന്നതെന്ന്.
അതെ.
അത് അയാളുടെ പേഴ്സണൽ ഒരു എന്റർടൈൻമെന്റ് അല്ലെങ്കിൽ ഒരു എന്റർടൈനറിന്റെ ഒരു ബുദ്ധിയും കൂടി ആയിരിക്കും അത്. പിന്നെ ഈവൻ ലൊക്കേഷനിലാണെങ്കിലും ഷൈൻ ഇങ്ങനെ ഭയങ്കര അടങ്ങി ഒതുങ്ങി സീരിയസ് ആയിട്ടിരിക്കുന്ന, അങ്ങനെ റിസർവ്ഡ് ആയിട്ട് അങ്ങനെ ഇരിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. ഷോട്ട് കഴിഞ്ഞു ആള് നേരെ പോകുന്നു, ഓടുന്നു, ഫോൺ വിളിക്കുന്നു, തമാശ പറയുന്നു, ഒരാൾ സൈഡിൽ കൂടെ നടന്ന് അയാളെ ചെവി പിടിച്ച് വലിക്കുന്നു, അങ്ങനെ കുസൃതികളൊക്കെ ഉണ്ട്. പക്ഷെ അത് ഒരു സിനിമ സെറ്റിൽ നമുക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ് ആവുന്ന പോലത്തെ ഒരു കുസൃതികൾ അങ്ങനെ ഇല്ല.
ഷൈൻ ചേട്ടൻ ഏറ്റവും കോൺഫിഡൻസോട് കൂടി പറഞ്ഞ കാര്യമാണ്, ഞാൻ ഇതുവരെ ഒരു സെറ്റിലും വൈകി പോയിട്ടുണ്ടെന്നോ അല്ലെങ്കിൽ അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കി ഇറങ്ങി പോയിട്ടുണ്ടെന്നോ ഒരാളും പറയില്ല എന്ന് ഷൈൻ ചേട്ടൻ ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ട് പറഞ്ഞൊരു കാര്യമായിരുന്നു.
ആ അതെ,
ഒരു കമൽ സാർ മൂവിയാണെന്നൊരു ഫീൽ ഇല്ലല്ലോ, ഒരു എൻ്റയർലി വേറൊരു ജോണർ ആയിട്ടാണ് തോന്നിയത് നമ്മൾ.
ആ, ഞാനിപ്പോൾ ഇതിന് ഒന്ന് രണ്ട് ഇന്റർവ്യൂ പറഞ്ഞാൽ ഇതിനകത്ത് സ്വാസിക ഒരു തീരുമാനം എടുക്കുന്നൊരു മുഹൂർത്തമുണ്ട്. അവിടെ മുതൽ പടം വേറൊരു ലെവലാണ്, വേറൊരു ഫയറാണ്. അത് ചർച്ചയാവുന്ന തന്നെയാണ് എൻ്റെ വിശ്വാസം. പ്രത്യേകിച്ച് നിങ്ങൾക്ക് ചാനലുകാർക്ക് നന്നായിട്ടിട്ട് ഒരു വലിയ ബിരിയാണി വരുന്നുണ്ട്.
അച്ഛൻ വേഷം മാറ്റണ്ടേ നമുക്കിനി?
അച്ഛൻ വേഷം വരുന്ന അച്ഛനാകുന്ന വളരെ നല്ല തന്ത്രമല്ലേ. ഈ അച്ഛനെ എവിടെ നിന്നാലും മാറ്റി നിർത്താൻ പറ്റുമോ?
അതില്ല.
ഒരു സ്ഥാനം ഉണ്ടാവും. ഇപ്പം അവർ തമ്മിൽ വഴക്കുണ്ടാക്കും, നിർത്തടാ എന്ന് പറഞ്ഞാൽ അച്ഛൻ വേണം. അച്ഛൻ പറഞ്ഞു, അച്ഛൻ ഒന്ന് നിർത്തുമോ ഒന്ന് ചോദിക്കുക, അങ്ങനെ വരാം.
ആ
എന്നാലും അച്ഛനൊരു സ്ഥാനം ഉണ്ടാവും.
അച്ഛനൊരു സ്ഥാനമുണ്ട്.
അച്ഛനെ മാറ്റി നിർത്തിയിട്ട് ഒരു സ്ക്രീനിലൊരു സ്പേസ് ഉണ്ടാവും അച്ഛനെ എപ്പോഴും.
സേഫ് സോണിലിരിക്കണല്ലേ?
മനസ്സിലായോ?
ചേട്ടനൊക്കെയാണെങ്കിൽ ഗൾഫിലൊക്കെ വിടാം അല്ലേ?
അതെ,
അളിയനൊക്കെയാണെങ്കിൽ ഗൾഫിൽ വിടാം.
ആ, പിന്നെ
പക്ഷെ അച്ഛൻ
കൊന്നു കളയാൻ കേട്ടോ,
പിന്നെ പിന്നെ എല്ലാ ഭാരവും താങ്ങാൻ നമ്മുടെ മകൻ എന്ന് പറഞ്ഞ ഹീറോ ഉണ്ടാവും.
ആ
ഒന്നും അറിയണ്ട.
അതാ അപ്പം ആ ഹീറോയിൻ നന്നായി, johny antony നന്നായി എന്നൊക്കെ പറഞ്ഞ് നമുക്ക്
സേഫാണ്.
സേഫാണ്.
ഉറപ്പായിട്ട് തോന്നും. പക്ഷേ ഞാൻ അച്ഛൻ മാത്രമല്ല, അല്ലാതെ ഇപ്പം ഒരുപാട് പടങ്ങളിൽ വേറെ ക്യാരക്ടറുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ വരുന്നു എന്ന് പറഞ്ഞാൽ ഇപ്പം എന്നെ ആളുകൾക്ക് എന്നെ ഇഷ്ടപ്പെടുന്ന ഒരു അച്ഛനാകുന്നതുകൊണ്ടായിരിക്കും. എത്ര കാലം എന്നറിയില്ല, എന്തായാലും ഒരു 15 കൊല്ലം കഴിഞ്ഞ് അപ്പൂപ്പനാവുള്ളൂ എന്നൊരാഗ്രഹമുണ്ട്.
അതിനിടയ്ക്ക് വില്ലൻ വേഷങ്ങൾ എത്തട്ടെ.
അതെ അതെ.
അതെ,
ഇപ്പൊ ജോണി ചേട്ടൻ ഈ ചെറുപ്രായത്തിൽ തന്നെ അച്ഛനായി, ഇനി ഇപ്പൊ തന്നെ അപ്പൂപ്പനാക്കരുത്.
ആ എന്നേലും പ്രായം കൂടിയ മക്കളുടെ അപ്പനാകാനായിരുന്നു എൻ്റെ വിധി എന്നൊക്കെ പറയുന്ന പോലെ.
ആക്കരുത്. ഓ, ആരാന്ന് ഉദ്ദേശിക്കുന്നില്ലല്ലോ?
ഏയ് ചുമ്മാ പറഞ്ഞത്.
പറയുന്നില്ല.
ഇല്ല, അങ്ങനൊന്നുമില്ല കേട്ടോ.
ഓക്കെ.
എന്നേലും പ്രായം കുറഞ്ഞവരുടെ തന്നെയാണ് ഞാൻ അപ്പനാക്കുന്നത്. പക്ഷേ 5-8 വയസ്സുള്ള കുറഞ്ഞവരുടെയൊക്കെ, അതായത് ഞാൻ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ 8-ാമത്തെ വയസ്സ് കല്യാണം കഴിക്കേണ്ടി വന്നു ചെറുതാക്കി പോലെ.
ആ,
അങ്ങനെ.
മനസ്സിലായി. ശരി, ഇതേവരെ ചെയ്ത ക്യാരക്ടറിൽ എത്രത്തോളം സ്വാസികയുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും മറുപടി?
എനിക്ക് തോന്നിയിട്ടുള്ളത് മിക്ക ക്യാരക്ടറിലും അങ്ങനെ ഞാൻ ഉണ്ടാവുമായിരിക്കും, എൻ്റെ സംസാര രീതി, എൻ്റെ നടത്തമൊക്കെ ഉണ്ടാവുമായിരിക്കും. പക്ഷെ ചില സ്ഥലത്ത് ചില ഡയറക്ടേഴ്സ്, അതാണ് ഡയറക്ടർ മോൾഡ് ചെയ്യുന്ന ആക്ടേഴ്സ് എന്നൊക്കെ പറയുന്നത്. ആ ഡയറക്ടർ അത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് അങ്ങനെയല്ല നടക്കേണ്ടത്, ഈ ക്യാരക്ടർ നടക്കേണ്ടത് ഇങ്ങനെയാണ്, അല്ലെങ്കിൽ ഈ ക്യാരക്ടർ സംസാരിക്കേണ്ടത് ഇങ്ങനെയാന്ന് ഗൈഡ് ചെയ്യാൻ ഒരു ഡയറക്ടർക്ക് പറ്റുന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ കുറച്ചും കൂടി സേഫ് ആവും. അല്ലെങ്കിൽ കാണുന്ന പ്രേക്ഷകരായിരിക്കും അത് പറയാ, ഇതിപ്പോ സ്വാസിക റീലിൽ കാണിക്കുന്ന പോലെ തന്നെയാണല്ലോ ഇതിനകത്തുനിന്നുള്ളത്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത്, എന്നെ ഇപ്പോൾ വെറുതെ ആരും ഗൈഡ് ചെയ്യാതെ ഇങ്ങനെ അഴിച്ചു വിടുകയാണെങ്കിൽ ചിലപ്പോൾ എപ്പോഴും എൻ്റെ പല കാര്യങ്ങളും മാനറിസംസും വരും. പക്ഷെ നല്ലൊരു ഡയറക്ടറിന് കീഴിലാണ് നമ്മൾ ചെന്ന് പെടുന്നതെങ്കിൽ, അല്ലെങ്കിൽ നല്ലൊരു ആക്ടേഴ്സിൻ്റെ കൂടെയാണ് നമ്മൾ വർക്ക് ചെയ്യണമെങ്കിൽ അവർ നമുക്ക് പറഞ്ഞു തരും, ഇതിങ്ങനെ ഒന്ന് പറഞ്ഞു നോക്കുന്നു. ഞങ്ങൾ തമ്മിലുള്ള സീനിലും ജോണി ചേട്ടൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ആ ഒരു ലാസ്റ്റത്തെ സീനിൽ അത് ആ ഡയലോഗ് ഡെലിവറി ചെയ്യുമ്പോൾ കുറച്ചും കൂടി എന്താ പറയുക, നാടകീയതമല്ലാതെ കുറച്ചും കൂടി നാച്ചുറലായിട്ട് ഒന്ന് പറഞ്ഞു നോക്കുന്നൊക്കെ.
ചെയ്യാൻ.
അത് വേറൊരാൾ പറഞ്ഞു തരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അല്ലെങ്കിൽ പിന്നെ ഞാൻ അത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആർട്ടിസ്റ്റൊക്കെ ആണെങ്കിൽ എനിക്ക് തന്നെ ഒരു കാൽക്കുലേഷൻ കട്ട് ഡൗൺ ചെയ്യേണ്ടത് എവിടെയാണ് എവിടെയാണ് അതൊക്കെ ഉണ്ടാവും. പക്ഷെ നമുക്കതില്ലാത്തതുകൊണ്ട് നല്ല ഡയറക്ടേഴ്സ്, നല്ല ആർട്ടിസ്റ്റുകളൊക്കെ നമുക്ക് പറഞ്ഞു തരുമ്പോൾ കുറേ സ്വാസിക അല്ലാത്ത കുറേ കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് പറ്റും. അല്ലെങ്കിൽ മേ ബി വരുമായിരിക്കും, കാരണം നമ്മൾ ഉണ്ടല്ലോ നമ്മുടെ ഉള്ളിൽ.
സിനിമയിലാണ് തുടങ്ങിയെന്നുണ്ടെങ്കിലും സീരിയലിലൂടെ അല്ലേ സ്വാസിക പ്രേക്ഷകർക്ക് ഭയങ്കര പ്രിയങ്കരിയായി മാറിയത്.
അതെ.
പിന്നീട് വീണ്ടും സിനിമയിൽ തന്നെ സജീവമായിട്ടുണ്ട്. അപ്പൊ ഈ രണ്ട് സ്ഥലത്തു നിന്നും കിട്ടുന്ന ഒരു സ്വീകരണം ഉണ്ടല്ലോ, അതിൽ എന്തെങ്കിലും വ്യത്യാസം തോന്നിയിട്ടുണ്ടോ?
ഇല്ല, രണ്ട് സ്ഥലത്തും നമ്മൾ ചെയ്യുന്ന ക്യാരക്ടേഴ്സ് ഇഷ്ടപ്പെടുമ്പോൾ ആൾക്കാർ അത് നല്ലതെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ സീരിയലിലാണെങ്കിൽ ആ ഒരു 6 വർഷം കണ്ടിന്യൂസ് ആയിട്ട് ഒരു ക്യാരക്ടർ ചെയ്തുകൊണ്ട് കുറേ കൂടി എന്താ പറയുക, പ്രേക്ഷകർക്കിടയിൽ നമ്മൾ എല്ലാ ദിവസവും വരുന്ന ഒരാളായതുകൊണ്ട് ഒരു സ്പെഷ്യൽ ഒരു ഇഷ്ടം ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ സീരിയൽ തീർന്നു കഴിഞ്ഞിട്ട് നമ്മൾ സിനിമകൾ ചെയ്തപ്പോഴും കുറേ ക്യാരക്ടേഴ്സ് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിട്ട് നമ്മൾ ഇപ്പോൾ പൊറിഞ്ചുമറിയത്തിലെ ക്യാരക്ടർ, ആ ഭാര്യയുടെ ക്യാരക്ടർ കുറേ പേര് പറയാറുണ്ട്. കട്ടപ്പനയിലെ തേപ്പുകാരിയെ കുറിച്ചിട്ട് ഇപ്പോഴും ആൾക്കാർ സംസാരിക്കാറുണ്ട്. ഇപ്പോൾ റീസെൻറ്റ് വന്ന സിനിമകളൊക്കെ. അപ്പോൾ അത് ചെയ്യുന്ന ക്യാരക്ടർ നല്ലതാണെങ്കിൽ അതിനെക്കുറിച്ച് ഇപ്പോഴും സംസാരിക്കുകയും നല്ലതെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്.
അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ക്യാരക്ടേഴ്സ് വരണേ, വന്നു കഴിഞ്ഞാൽ ആൾക്കാർ സ്വീകരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്.
ഒരു കല്യാണ വാർത്ത ഒക്കെ ഞങ്ങൾ കേട്ടിരുന്നല്ലോ.
കല്യാണം എന്തായാലും കഴിക്കണം, അതും അതിൻ്റെ കൂടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണല്ലോ. അപ്പൊ അതും നടക്കുന്നുണ്ട്.
വേറൊന്നും പുറത്തു വിടില്ലല്ലേ?
വേറെ പുറത്തുവിടാറായിട്ടില്ല.
ഓക്കെ, നൈസായിട്ട് അങ്ങ് ഒഴിവാക്കി. ശരി, ജോണി ചേട്ടാ, ഇനിയുള്ളൊരു സിനിമ ആഗ്രഹങ്ങൾ എന്തൊക്കെയാ?
സിനിമ കാര്യങ്ങൾ ഇതേ ഉള്ളൂ. സിനിമയിൽ നടനായോ സംവിധായകനായോ നമ്മുടെ മരണം വരെ ഇവിടെ നിലനിൽക്കണം, അത്രയേ ഉള്ളൂ. ഒരിക്കലും ഇവിടുന്ന് മാറ്റപ്പെടരുത് ഈ മേഖലയിൽ നിന്നാണ്. കാരണം അത്രയ്ക്ക് എനിക്കിഷ്ടമാണ് സിനിമ.
അതെ അതെ അതെ
ഇനി എന്നായിരിക്കും നമുക്ക് CID Moosa പോലത്തെ ഒരു സിനിമ കിട്ടുക?
CD മോശം പോലത്തെ സിനിമ കിട്ടുക എന്നുള്ളത് വരും. അങ്ങനെയുള്ള സിനിമകളൊക്കെ ഇനിയും വരും, ഒരുപാട് സിനിമകൾ ഇനിയും വരും. അതിപ്പോൾ ഞാൻ തന്നെ ചെയ്തിട്ട് വരണമെന്നൊന്നുമില്ല. അല്ലാതെ തന്നെ എൻ്റെ കയ്യിൽ നിന്ന് ഈ പറഞ്ഞ പോലെ മൂസയുടെ ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ് എല്ലാവരും, അത് എഴുതി വരണം.
ജോണി ചേട്ടൻ്റെ കയ്യിൽ നിന്ന് നമുക്ക് എപ്പോഴാണ് കിട്ടുക?
അതിൻ്റെ പിന്നെ എഴുത്തിൻ്റെ പല മെറ്റീരിയലും റൈറ്റേഴ്സായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അതൊന്നായി ഒന്ന് കോർഡിനേറ്റ് ചെയ്ത് ഒരു ഒഫീഷ്യലായിട്ടൊന്നിരുന്ന് ഒരു പ്ലാൻ ചെയ്ത് ആ രീതിയിലേക്ക് പ്രൊഫഷണലായിട്ട് ആ രീതിയിലേക്ക് വരുമ്പോഴേ അതിനെ കറക്റ്റായിട്ട് എന്ന് തുടങ്ങാൻ പറ്റുമെന്നുള്ളത് പറയാൻ പറ്റുള്ളൂ.
അന്ന് ജോണി ചേട്ടൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഈ പടം ഇങ്ങനത്തെ ഒരു രീതിയിൽ വൈറലായി മാറുമെന്ന്?
പടം ഹിറ്റാവുന്നു അല്ലെങ്കിൽ പടം നന്നാവുമെന്ന് വിചാരിച്ചിട്ടുണ്ട്. കാരണം അതിനകത്ത് ദിലീപ് ആണ് അന്ന് ദിലീപിൻ്റെ ഏറ്റവും കരിയറിലെ, പിന്നെ ഉദയൻ സിബി, നമ്മളൊരു കോംബോ ഉണ്ടായിരുന്നു. പിന്നെ അതിനകത്ത് അമ്പിളിച്ചേട്ടൻ, ഒരുപാട് താരങ്ങളും ഹ്യൂമർ, പിന്നെ റിസ്ക് ഉണ്ടായിരുന്നു ഇത്രയും ബഡ്ജറ്റ്, പിന്നെ ഈ സ്ലാപ്സ്റ്റിക്ക്. പക്ഷേ ആ സിനിമ ഒരു അതിഥി നമുക്കറിയാം, നമുക്ക് ആ പരിചയമുള്ളൊരു മേഖലയായതുകൊണ്ട് പിന്നെ ഹിറ്റാകുകയല്ലെന്ന് വിചാരിച്ചിട്ട് നമുക്കൊരു സിനിമ ചെയ്യാൻ പറ്റുമോ? ഹിറ്റാകുമെന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്, പ്രതീക്ഷിച്ചിട്ടുണ്ട്. നമ്മൾ വിചാരിച്ചതിലും അപ്പുറമായിട്ട് ആ പടം ഹിറ്റായി. അത് ദൈവാനുഗ്രഹം. എന്തായാലും ഹാപ്പിയാണ്.
ഓക്കെ, അപ്പം അൾട്ടിമേറ്റ്ലി നമ്മുടെ ഈ vivekanandan ഫാമിലിയുമായിട്ട് തിയേറ്ററിലെത്തുമ്പം ഞങ്ങൾ പ്രേക്ഷകർ എന്താണ് പ്രതീക്ഷിക്കേണ്ടത്?
പക്ഷെ നല്ലൊരു സിനിമ പ്രതീക്ഷിക്കാം. കണ്ടിട്ട് കൊള്ളായിരുന്നല്ലേ അവിടെ സ്വാസികയുടെ ആ സീൻ നന്നായിരുന്നു, അല്ലെങ്കിൽ ആ ഷൈൻ ടോം ചാക്കോയെ കൊണ്ട് അത് പറ്റുള്ളൂ കേട്ടോ, അല്ലെ johny antony പാവം തോന്നി കേട്ടോ
നൈസായിട്ട്.
എന്നൊക്കെ പറയുന്ന കമൽ സാർ നന്നായി വൃത്തിയായിട്ട് എടുത്ത്, ഇത്രയും ഇതായിട്ട് കമൽ സാർ എന്ത് ഭംഗിയായിട്ട് എടുത്തേക്കുന്നു എന്ന് പ്രേക്ഷകരും സിനിമാ വിദ്യാർത്ഥികളും സിനിമാ പ്രേമികളും നിരൂപകരുമൊക്കെ പറയുന്ന ഒരു സിനിമ തന്നെയായിരിക്കും vivekanandan viral aanu. അത് ഞാൻ 100% ഉറപ്പ് തരും. അതായത് കമൽ സാറ് അതാണ് പ്രതിഭ. ഞാൻ പറഞ്ഞ ഒരു നിലനിൽക്കുന്നു ലെജൻസ് എന്ന ലെജൻസ് എന്നുള്ളതിൻ്റെ ആ ഒരു സാധനം ഈ സിനിമയിലുണ്ട്.
അതെ അതെ.
സ്വാസികയുടെ ഒരു പ്രതീക്ഷ എന്താ?
എനിക്കും അത് തന്നെയാണ് പ്രതീക്ഷ. ആൾക്കാർക്ക് കാണുമ്പോൾ നല്ലൊരു സിനിമ കണ്ടു, അല്ലെങ്കിൽ സംസാരിക്കേണ്ട ഒരു വിഷയം നല്ല രീതിയിൽ അവതരിപ്പിച്ചു, അതിനെ എന്താ പറയുക, ആൾക്കാർക്ക് ആർക്കും കാണാൻ പറ്റാത്ത രീതിയിൽ അങ്ങനെ ഇങ്ങനെ അങ്ങനെയൊക്കെ കുറേ കമൻസ് ഒക്കെ ഉണ്ട്. അങ്ങനെയൊന്നുമല്ല, നല്ലൊരു വിഷയം, ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയം നല്ല രീതിയിൽ സിനിമയിലൂടെ പറഞ്ഞു, അത് കമൽ എന്ന് പറയുന്ന ഒരു ഡയറക്ടർ പറഞ്ഞു എന്ന് പറയുമ്പോൾ അതിനൊരു ക്വാളിറ്റി ഉണ്ട്. അപ്പം അങ്ങനെ കമൽ സാറിൻ്റെ മൂവീസ് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും സിനിമ കാണുമ്പോൾ ഒരിഷ്ടം തോന്നുന്ന കുറേ എലമെൻസും കഥാപാത്രങ്ങളും ഒക്കെ വന്നു പോകുന്ന ഒരു സിനിമ തന്നെയായിരിക്കും. അപ്പോൾ തിയേറ്ററിൽ പോയിട്ട് തന്നെ ഫാമിലി ആയിട്ട് പോയിട്ട് തന്നെ കാണാം.
അപ്പൊ എന്തിനായാലും ശരി, vivekanandan ഉം കുടുംബവും ബാക്കി അംഗങ്ങളും എല്ലാം
വൈറലാണ്.
എനിക്ക് സ്വാസികയോടൊരു കാര്യം പറയാറുണ്ട്.
വൈറലാവട്ടെ. പറഞ്ഞോളൂ.
വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്ന സ്വാസികയ്ക്ക് എന്റെയും കുടുംബത്തിന്റെയും ഹൃദയം നിറഞ്ഞ ആശംസകൾ.
Thank you, thank you.
Correct സമയത്താണ് ഈ ഫിലിം ഇറങ്ങിയേക്കണേ. അപ്പൊ എന്തായാലും ഒരു വൈറലാവട്ടെ, എല്ലാ ആശംസകളും.
വൈറലാവട്ടെ.
ആയിക്കോട്ടെ.